നമസ്കാരം. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ സംഖ്യകളിൽ പലർക്കും ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. പക്ഷേ അതൊരു സത്യമാണ്, അതൊരു അപ്രിയ സത്യമാണ്. അത് ഇനിയും പറയാതിരിക്കാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ പറയണമല്ലോ. ഇപ്പോൾ മോദിക്ക് തീർച്ചയായിട്ടും മോദിയെ സംഘികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. BJPക്കാർ ഏതാണ്ട് എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന് അത്രയേറെ ആരാധകരുമുണ്ട്. അപ്പോൾ അതിന് ഒപ്പമോ അല്ലെങ്കിൽ ഒട്ടും കുറയാതെ തന്നെ അമിത്ഷാ എന്ന വ്യക്തിക്കുണ്ട്. ഒരു അമിത്ഷായെ മോദിയേക്കാൾ കടുപ്പക്കാരനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് സംഘികളൊക്കെ കാണുന്നത്. അതേ ബഹുമാനം തന്നെ ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട് അമിത്ഷാ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം. എന്നാൽ ഈ നരേന്ദ്രമോദി 2014 രാജ്യത്തിന് പ്രധാനമന്ത്രി ആവുന്ന സമയത്ത് അമിത്ഷാ കേന്ദ്രമന്ത്രിയൊന്നും ആയിരുന്നില്ല, അദ്ദേഹം പാർട്ടിയുടെ പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് അമിത്ഷാ ഒന്നും ആയിരുന്നില്ല ആഭ്യന്തരമന്ത്രി. പിന്നീട് രണ്ടാമത്തെ മന്ത്രിസഭയൊക്കെ വന്നപ്പോഴാണ് അമിത്ഷാ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത്. എന്നാൽ ഈ രണ്ടാമത് നരേന്ദ്രമോദിയുടെ കാലഘട്ടം, ഇപ്പോൾ ഈ മൂന്നാമത് ഭരണത്തിലേക്ക് എത്തിയിരിക്കുന്ന ഈ കാലയളവ് നോക്കിയാലാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷ കുറച്ച് ദുർബലമായിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കര കടുപ്പക്കാരനാണ്, കർക്കശക്കാരനാണ് അമിത്ഷാ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളൊരു ധാരണ എതിരാളികൾക്ക് പോലുമുണ്ട്. എന്നാൽ രാജ്യത്തിനകത്തുള്ള ആഭ്യന്തര സുരക്ഷ ദുർബലപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിപ്പോൾ മണിപ്പൂരാവട്ടെ, ബംഗാളാവട്ടെ, നമ്മുടെ കൊച്ചു കേരളമാവട്ടെ, ഇവിടെയൊക്കെ ഈ ആഭ്യന്തര സുരക്ഷ നേരായ രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ബംഗാളിലൊരു ഇഷ്യൂ വരുമ്പോൾ, ഒരു വിഷയം വരുമ്പോൾ പോലും സംഘികൾ പോലും കുറ്റപ്പെടുത്തുന്നത് നരേന്ദ്രമോദിയാണ്. എന്നാൽ ഈ ആഭ്യന്തരത്തിന് വേണ്ടിയിട്ട് ഒരു വകുപ്പുണ്ടെന്നും ആ ഒരു വകുപ്പിനൊരു മന്ത്രിയുണ്ടെന്നും അത് അമിത്ഷായാണ് എന്ന് പോലും സംഘികൾ മറന്നു പോകുന്നു. യഥാർത്ഥത്തിൽ അമിത്ഷായ്ക്ക് കിട്ടേണ്ട പഴി പോലും ഏറ്റുവാങ്ങിയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമില്ല. ഇത് മണിപ്പൂരിലൊരു പ്രശ്നം നടക്കുകയാണെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്, അല്ലാതെ പ്രധാനമന്ത്രിയല്ല. ശരിക്കും ബംഗാളിലെ പ്രശ്നത്തിനും അതിന് ഉത്തരം പറയേണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്, അല്ലാതെ പ്രധാനമന്ത്രിയല്ല. ഇനി കേരളത്തിൽ ഈ PFIക്കാരും അതേപോലെ തന്നെ SDPക്കാരും ഒക്കെ ഇത്രയേറെ അക്രമാസക്തമാകുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോഴും അതിനെ ഒതുക്കേണ്ടത് അമിത്ഷായായിരുന്നു. ഒരു പരിധിവരെ അദ്ദേഹം അതിൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ കണ്ട രാജ്യത്തെ തീവ്രവാദികളുടെ ഫോട്ടോയും വെച്ചിട്ട് ഇവിടെ പരസ്യമായിട്ട് കേന്ദ്ര സർക്കാർ ജീവനക്കാരായിട്ടുള്ളവർ വരെ പ്രതിഷേധമായിട്ട് റോഡിലൊക്കെ ഇറങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നത് അത് ശരിക്കും ഇവിടുത്തെ ആഭ്യന്തരത്തിൻ്റെ ഒരു കഴിവുകേടായിട്ട് തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. ഇന്ത്യ എന്നത് ധർമ്മശാലയല്ല, ഇവിടെ മറ്റുള്ള എല്ലാവർക്കും ഒന്നും പൗരത്വം കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞതിനർത്ഥം ഇവിടെ അനധികൃതമായിട്ട് കടന്നുകൂടിയവരെ കൂടി പുറത്താക്കണമെന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ സുപ്രീം കോടതി എതിർ നിൽക്കുന്നു എന്ന് കാരണം പറഞ്ഞുകൊണ്ട് ആഭ്യന്തരം അയച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് നുഴഞ്ഞു കയറി നമ്മുടെ വിഭവങ്ങൾ അടിച്ചു മാറ്റി നമ്മളെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നവരെ പുറത്താക്കുക തന്നെ വേണം. അത് പ്രക്രിയ നല്ല രീതിയിൽ നടപ്പാക്കേണ്ടത് തീർച്ചയായിട്ടും അമിത്ഷാ തന്നെയാണ്. നരേന്ദ്രമോദി ലോകം മുഴുവൻ നടന്ന് എല്ലാ ലോക നേതാക്കളോടും മികച്ച ബന്ധം ഉണ്ടാക്കും, സ്ഥാപിക്കുന്നു. നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിക്കാനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹം വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, രാജ്യത്തിനകത്തെ കാര്യങ്ങൾ എൻ്റെ കൂടെയുള്ളവർ ചെയ്യുമെന്ന്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു പെർഫോമൻസ് അമിത്ഷായുടെ കയ്യിൽ നിന്ന് ഇതുവരെ വരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അമിത്ഷാ സംഭവം ശരിയാണ്, അദ്ദേഹം കിടിലമാണ്, കിടുവാണ് എന്ന് പ്രതിപക്ഷക്കാർ പോലും പറയുമ്പോഴും ഈ കുറച്ച് വർഷങ്ങൾ നമ്മൾ ഒന്ന് വിശകലനം ചെയ്താൽ നമ്മുടെ ആഭ്യന്തര സുരക്ഷ കെട്ടഴിഞ്ഞ് കിടക്കുകയാണ്. ഇനിയെങ്കിലും അതങ്ങനെ കിടന്നാൽ പോരാ. പേരിനൊപ്പിച്ച പദവിക്കൊപ്പിച്ച പെർഫോമൻസ് അമിത്ഷാ കാഴ്ചവെച്ചേ മതിയാവൂ. ഒരു പക്ഷേ അതിലും മികച്ച രീതിയിൽ യോഗിക്ക് ചെയ്യാൻ പോലും പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടി വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പാർട്ടിയെ പക്ഷേ മികച്ച രീതിയിൽ നയിക്കാൻ അമിത്ഷായ്ക്ക് പറ്റും. ആഭ്യന്തരത്തിന് യോഗിയാണ് ബെസ്റ്റ് എന്ന തരത്തിൽ പോലും ചിലർ മടിച്ചു മടിച്ചെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരമൊരു ചർച്ച കേന്ദ്രത്തിലേക്ക് എത്തിയാൽ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് പെട്ടാൽ അമിത്ഷായ്ക്ക് കുറേ കൂടി തീർച്ചയായിട്ടും കർക്കശത്തോടെ ഇടപെടാൻ പറ്റിയേക്കും. പിന്നെ മറ്റൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ കാണാതിരുന്നുകൂടാ. കോവിഡ് സമയത്ത് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ആഹാര നിയന്ത്രണവും അതേപോലെ തന്നെ കൃത്യചിട്ടയോടുള്ള വ്യായാമവും മറ്റുമൊക്കെ ആയിട്ട് മറ്റൊരു ജീവിത രീതിയിലേക്ക് അദ്ദേഹം മാറിയിരുന്നു. ഇനി ഒരുപക്ഷെ അതൊക്കെ കൊണ്ടാണോ ശ്രദ്ധ കുറഞ്ഞത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ആഭ്യന്തര സുരക്ഷ കുറച്ചുകൂടി ടൈറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് പ്രതിപക്ഷം ഒരിക്കലും പറയില്ല. എന്തെങ്കിലും വീഴ്ച വരുമ്പോൾ അവർ അത് ഉറക്കെ പറയും. എന്നാൽ അദ്ദേഹത്തോടുള്ള ഇഷ്ടമോ ആരാധനയോ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അണികളായിരിക്കുന്ന പാർട്ടിക്കാരായിരിക്കുന്നവരാരും ഇതുവരെ അതിനെ വിമർശിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ ചെയ്യാതിരുന്നുകൂടാ. കാരണം ഇത് നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. അതിനാൽ തീർച്ചയായിട്ടും ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ അമിത്ഷാ കുറേ കൂടി ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം. അതിലിപ്പോൾ നിങ്ങളെന്നെ കുറേ ചെറു തെറി വിളിച്ചാലും ശരി, ഉള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.